ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, തിരുസഭാ മാതാവ് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തിനാല് മുതൽ ഒൻപതാം അധ്യായം ഒന്ന് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ക്രിസ്തുവിൻ്റെ ശിഷ്യത്വത്തെ പറ്റിയുള്ള ആദ്യ പ്രബോധനമാണ് ഈ വചനത്തിലൂടെ നാം ശ്രവിക്കുന്നത്. യേശുനാഥൻ പറയുന്നുണ്ട്, ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ എന്ന്. ഈ വചനത്തിൻ്റെ ഒരു പശ്ചാത്തലം നമുക്കൊന്ന് പരിശോധിക്കാം. പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനം കഴിഞ്ഞ ആ ഒരു സാഹചര്യത്തിൽ മനുഷ്യപുത്രൻ വളരെയേറെ സഹിക്കുകയും ജനപ്രമാണികൾ, പ്രധാന പുരോഹിതന്മാർ, നിയമജ്ഞർ എന്നിവരാൽ തിരസ്കരിക്കപ്പെടുകയും വധിക്കപ്പെടുകയും മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നുവെന്ന് യേശു പറയുന്ന വചനം. ഈ സാഹചര്യത്തിൽ പത്രോസ് ഇത് സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പത്രോസിനെ യേശു ശാസിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നിന്റെ ചിന്ത മാനുഷികമാണ്, ദൈവികമല്ല എന്ന്. പത്രോസ് യേശുവിനോട് അപേക്ഷിക്കുന്നത് കുരിശിൻ്റെ യുക്തിയും വഴിയും പിന്തുടരരുത് എന്നാണ്. യേശുവാകട്ടെ ശിഷ്യത്വത്തിൻ്റെ സന്ദേശം മറ്റു വാക്കുകളിലൂടെ കൂടുതൽ വ്യക്തമാക്കുന്നുണ്ട്. ആരെങ്കിലും എൻ്റെ പിന്നാലെ വരാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ അവൻ സ്വയം പരിത്യജിക്കണം, അവൻ്റെ കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരണം. യേശുവിനെ പിന്തുടരാനും അവിടുത്തെ ശിഷ്യനാകാനും ക്ഷണിക്കപ്പെടുമ്പോൾ യേശു വയ്ക്കുന്ന നിബന്ധനയാണിത്. സുവിശേഷത്തിന് വേണ്ടി, സുവിശേഷ പ്രഘോഷണത്തിന് വേണ്ടി ജീവൻ നഷ്ടപ്പെടുത്തുകയോ രക്ഷിക്കുകയോ ചെയ്യണം. തിരസ്കരിക്കപ്പെടുകയും പരിഹസിക്കപ്പെടുകയും വധിക്കപ്പെടുകയും ചെയ്യുന്ന മിശിഹായുമായി പങ്കാളിത്തമുണ്ടാകാനാണ് ശിഷ്യന്മാർ വിളിക്കപ്പെട്ടിരിക്കുന്നത്. ക്രിസ്ത്യാനി എന്നാൽ കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കേണ്ടവൻ എന്നാണ് അർത്ഥം. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ക്രിസ്ത്യാനി എന്നാൽ ക്രിസ്തുവിൻ്റെ ശിഷ്യനാകുക എന്നാണ്. ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നുണ്ട്, കർത്താവ് തനിക്കു വേണ്ടി തിരഞ്ഞെടുത്ത ജനത ഭാഗ്യമുള്ളവരാണ് എന്ന്. പ്രിയമുള്ളവരെ, ഒരു ക്രിസ്തു ശിഷ്യനെന്നാൽ ഭാഗ്യപ്പെട്ടവൻ എന്നുകൂടി അർത്ഥമുണ്ട്. ഒരു ക്രിസ്തുവിൻ്റെ ശിഷ്യരാകാൻ വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുന്ന ദൈവജനത്തിന് ക്രിസ്തു നടന്ന വഴിയിലൂടെ നടന്നുകൊണ്ട് അവൻ്റെ മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് യഥാർത്ഥ ക്രിസ്തു ശിഷ്യനായി വ്യാപരിക്കുവാൻ വേണ്ടി പരിശ്രമിക്കാം. ദൈവിക ചിന്തകൾക്കും മൂല്യങ്ങൾക്കും നമ്മെ തന്നെ വിട്ടുകൊടുക്കാം. കാരണം പത്രോസിനോട് പറഞ്ഞതുപോലെ കർത്താവ് നമ്മോടും പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിൻ്റെ ചിന്തകൾ മാനുഷികമാണ്, ദൈവികമല്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ സുവിശേഷത്തിൻ്റെ അവ അവസാന ഭാഗത്ത് പറയുന്നത്, ഒരുവൻ ലോകം മുഴുവനും നേടിയാലും തൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അതുകൊണ്ട് അവന് എന്തു പ്രയോജനം? മനുഷ്യൻ്റെ ചിന്തകൾക്കും പ്രവൃത്തികൾക്കും അതീതമായിട്ട് നിൽക്കുന്ന ദൈവിക മൂല്യങ്ങൾ ഹൃദയത്തിൽ സ്വീകരിക്കാം. ക്രിസ്തുവിൻ്റെ യഥാർത്ഥ ശിഷ്യന്മാരായിട്ട് മാറുവാൻ വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. ഈ ലോക ജീവിതം നമുക്ക് ദൈവം ദാനമായി നൽകുമ്പോൾ അതിന് പ്രത്യുത്തരം നൽകുവാൻ വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. കുരിശെടുത്ത് സ്വന്തം ജീവൻ പരിത്യജിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ ശിഷ്യരാകാൻ വേണ്ടി ക്രിസ്തുവിൻ്റെ ശിഷ്യത്വത്തിലേക്ക് നമുക്ക് നടന്നു നീങ്ങാം. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.